നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
ottapalam minicivilstation പ്രവർത്തനരഹിതമായ lift നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ലിഫ്റ്റിന്റെ ഉദ്ഘാടനം Ottapalam M L A advocate K Premkumar നിർവഹിച്ചു. ottapalam minicivilstation പ്രവർത്തനരഹിതമായ lift നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ലിഫ്റ്റിന്റെ ഉദ്ഘാടനം Ottapalam M L A advocate K Premkumar നിർവഹിച്ചു. മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ ഒറ്റപ്പാലം നഗരസഭാ chairperson Janaki Devi, vice chairman K Rajesh, tahsildar Majeed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഔപചാരികതയൊന്നുമില്ലാതെ ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്ന ഒരു സൗകര്യം ഇവിടെ നമ്മൾ ഇന്ന് മുതൽ ലഭ്യമാക്കി തുടങ്ങുകയാണ്. ottapalam minicivilstation സ്ഥാപിച്ചിരുന്ന lift പ്രവർത്തനക്ഷമമല്ലാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് വളരെ സങ്കീർണവും സാങ്കേതികവുമായിട്ടുള്ള നടപടികൾക്ക് ശേഷമാണ് ഇന്ന് പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ ഏപ്രിൽ മാസം ഒന്നാം തീയതി ഇവിടെ വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് സൗകര്യപ്രദമാകുന്ന നിലയിൽ ഈ lift പ്രവർത്തനക്ഷമമാക്കിയിട്ടുള്ളത്. അതിന് ആ, ജനപ്രതിനിധി എന്ന നിലയിൽ മുൻകൈ എടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ, തഹസിൽദാർ ഉൾപ്പെടെയുള്ളവരുടെ, ജില്ലാ കളക്ടറുടെ എല്ലാം അവരുടെ എല്ലാം നല്ല പിന്തുണ, സഹായം അതിനുണ്ടായിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ആ, വിങ്ങിലുള്ളവരുടെ നല്ല പിന്തുണ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ആ, നമുക്ക് ഈ സ്ഥാപനം ഇതിലുള്ള ലിഫ്റ്റിന്റെ സൗകര്യം നമുക്ക് ഇന്നു മുതൽ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.